ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പോൾ ഈ ആഴ്ചത്തെ ആദ്യത്തെ ദിവസത്തെ എപ്പിസോഡ് തന്നെ രസകരമാകുന്ന നിമിഷത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ശ്രുതിക്കിട്ട് എട്ടിൻ്റെ പണി ചന്ദ്രമതി കൊടുക്കുന്ന ഒരു ഭാഗമാണ്, നല്ലതിന് വേണ്ടിയാണ്. പക്ഷെങ്കിൽ ശ്രുതിക്ക് അത് വലിയൊരു തിരിച്ചടിയാകുന്ന ഒരു രംഗത്തോടു കൂടിയാണ്. എന്തായാലും എപ്പിസോഡിൽ പറയുന്നത് നമ്മുടെ രവീന്ദ്രൻ രേവതിയോട് പറയുകയാണ്, മോൾക്ക് എന്തായാലും ഒരു ദിവസം റെസ്റ്റ് എടുത്തോ, കാരണം വീട്ടു ജോലിയൊന്നും ചെയ്യണ്ട, അവർ വ്രതം എടുത്തേക്കുന്നതുകൊണ്ട് ശ്രുതിയായിരിക്കും ഇന്നത്തെ ഈ കിച്ചണിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് മോള് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞ് രവീന്ദ്രൻ രേവതിയെ ആശ്വസിപ്പിക്കുകയും അതുപോലെ പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞ് പറഞ്ഞു വിടുന്നൊരു ഭാഗമാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി കിച്ചണിലേക്ക് കയറുന്നു. കിച്ചണിലേക്ക് കയറി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് കിച്ചണിൽ നിന്ന് ജോലി ചെയ്തിട്ടില്ല, ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്ത് ശ്രുതിക്ക് വല്ലതും അറിയാമോ? അങ്ങനെ കിച്ചണിൽ കയറി എന്താണ് തുടങ്ങേണ്ടത്, എവിടെയാണ് തുടങ്ങേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുന്നത്. ചന്ദ്രമതി എന്നപ്പോഴത്തേക്ക് എന്തോ ആലോചിച്ച് നിൽക്കുന്ന ശ്രുതിനെയാണ് കാണുന്നത്. ശ്രുതി ചോദിക്കുക, എന്താ മോളെ നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? ആദ്യം നീ എടുത്ത് ആ പാത്രം കഴുകാൻ പറയും. അങ്ങനെ അവിടെ എല്ലാവരും കഴിച്ച പാത്രം എല്ലാം എടുത്ത് സോപ്പിട്ട് കഴുകി വെക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമാണ്. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടി അല്ലെങ്കിൽ വിഷമത്തോടു കൂടിയാണ് ശ്രുതി ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ പാത്രമൊക്കെ കഴുകുന്ന കണ്ടപ്പോൾ ഒരു വലിയൊരു സന്തോഷം, അതായത് തൻ്റെ മരുമോള്, പ്രിയപ്പെട്ട മരുമോൾ ഇതൊക്കെ ജോലിയൊക്കെ ചെയ്യുന്ന കണ്ട് മനസ്സിന് വല്ലാത്തൊരു കുളിർമയോട് കൂടി നിൽക്കുന്ന ചന്ദ്രമതിയും കാണാം കേട്ടോ. അതിനുശേഷം കാണുന്നത് ഈ പാത്രം കഴുകി തീരാറായപ്പോഴത്തേക്ക് ചന്ദ്രമതി പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന ഫൂ എന്തോ പച്ചക്കറികൾ ശ്രുതിയുടെ മുൻപിലേക്ക് വെച്ചിട്ട് പറയും, ഇത് പെട്ടെന്ന് മോൾ അരിയാൻ പറയുക. അങ്ങനെ സബോളയൊക്കെ എടുത്ത് കൊടുത്ത് സബോളയൊക്കെ ശ്രുതിയെ കൊണ്ട് അരിയിപ്പിക്കുക. അപ്പം ശ്രുതി വളരെ അരി ഇതെല്ലാം ക്ലീൻ ചെയ്ത് അരിയുമ്പോഴെല്ലാം കണ്ണിക്കൂടെ കുടുകൂടാ വെള്ളം ഇറങ്ങുക കേട്ടോ, കാരണം സബോളയല്ലേ അരിയുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ട് ആത്മനിർവൃതി പൂണ്ട് നിൽക്കുന്ന നമ്മുടെ ചന്ദ്രമതിയെ കാണാം. കാരണം തന്നെ മരുമകൾ അത്രത്തോളം ജോലിയൊക്കെ ചെയ്യാൻ പ്രാപ്തയായല്ലോ എന്നൊക്കെ ഓർത്തായിരിക്കാം ഇങ്ങനെ സംതൃപ്തിയോട് കൂടി നിൽക്കുന്നത്. അതിനുശേഷം ആഹാരം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് പോകുന്നു. പോയി കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതി വളരെ വിഷമത്തോടു കൂടി ഈ ജോലി ചെയ്യുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. പിന്നെ കാണിക്കുന്ന നമ്മുടെ പിറ്റേ പ്രഭാതമാണ് കാണിക്കുന്നത്. പ്രഭാതത്തിൽ നമ്മുടെ രേവതി രാവിലെ കോലം വരച്ച് കഴിയുമ്പോഴേ എല്ലാവരും വെളിയിലേക്ക് പോകാറുള്ളൂ. അങ്ങനെ കോലം വരയ്ക്കുവാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഭാഗമാണ്. കോലം വരയ്ക്കാൻ നിന്നിട്ട് പെട്ടെന്ന് ഈ സമയത്ത് നമ്മുടെ ച രവീന്ദ്രൻ ഇറങ്ങി വരും. രവീന്ദ്രൻ രാവിലെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നടക്കുവാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് രേവതി കോലം ഇടാതെ ഇങ്ങനെ പാത്രവുമായി നിൽക്കുന്നൊരു ഭാഗം കാണുന്നത്. അപ്പം മോളെ എന്താ ഈ കോലം ഇടാത്ത, മോള് കോലം വരച്ചിട്ട് വേണ്ട ഞങ്ങൾക്കൊക്കെ വെളിയിൽ പോകാൻ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് രേവതി പറയുക, ഞാൻ കോലം വരയ്ക്കാൻ വന്നതാച്ചാ, പക്ഷെങ്കിൽ അമ്മ പറഞ്ഞത് വരയ്ക്കണ്ടെന്ന് പറഞ്ഞു, എന്നോട് വരയ്ക്കണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ എന്താ മോളെ ഇത്ര പാട്, എല്ലാ ദിവസവും മോളല്ലേ ഈ കോലം വരയ്ക്കാറുള്ളൂ എന്ന് ചോദിക്കുക. എന്താണെന്നറിയത്തില്ല, അമ്മ പെട്ടെന്ന് എന്നോട് കോലം വരയ്ക്കണ്ടെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി എന്ന് പറയാണ്. പെട്ടെന്ന് സച്ചിയും ഇറങ്ങി വരിക. സച്ചി ഇറങ്ങി വന്നിട്ട്, ആ ഹായ് അച്ഛാ, രാവിലെ ജോഗിങ്ങിന് പോവാണോ എന്ന് ചോദിച്ച് വരിക. അന്നേരം പെട്ടെന്ന് രേവതിയും ഇവിടെ നിൽക്കുന്നത്, നീ എൻ്റെ ഒരു കോലം വരയ്ക്കാത്തതെന്ന് ചോദിക്കുക. അപ്പോൾ ഇറങ്ങി പോകാൻ എനിക്ക് അത്യാവശ്യം ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞാൽ സച്ചി ഇറങ്ങി വരുന്നത്. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, നിൽക്ക്, ഇത് കോലം വരച്ചിട്ടല്ലേ നമ്മളെല്ലാം വെളിയിൽ പോകാറുള്ളത്, രേവതി മോള് കോലം വരച്ചിട്ടാണല്ലോ പോകാറുള്ളത്, അതുകൊണ്ട് കോലം വരച്ചിട്ട് വെളിയിൽ പോയാൽ മതി എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് സച്ചി ചോദിക്കുമ്പോൾ, എന്താ രേവതി നീ ഇത്ര സമയമായില്ലേ, ഇതുവരെ എന്നെ എന്നെടുക്കുമായിരുന്നു, ഇതുവരെ കോലം വരച്ചില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതിയും പറയാണ്, അമ്മ പറഞ്ഞു ഇതുപോലെ കോലം വരയ്ക്കണ്ട എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോയെന്ന് പറയാം. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഏ അതെന്താ അങ്ങനെ എന്ന് ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതിയെ വലിച്ചോണ്ട് വരുന്ന ഒരു രസകരമായ നിമിഷമാണ് കാണുന്നത് കേട്ടോ. ചന്ദ്രമതി വലിച്ചോണ്ട് വരിക, വലിച്ചോ കൂടെ നമ്മുടെ ശ്രുതിയുമുണ്ട്. അപ്പം ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര നീ കാണിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് പറയുക, ഇവള് കോലം വരയ്ക്കാതെ ഇവിടെ ആരും പോകാൻ പറ്റില്ല, രേവതി മോളല്ലേ ഇവിടെ ഇത്ര നാൾ കോലം വരച്ചോണ്ടിരുന്നത് എന്ന് ചോദിക്കുക. ഓ അവളെന്തു കോലം വരയാ, അവളുടെ വല്ല കോലമാണോ, കോലം ഇന്നു മുതൽ നമ്മുടെ ശ്രുതിമോളാണ് വരയ്ക്കുന്നത് എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ശ്രുതിയും ശ്രുതിയും ഞെട്ടിപ്പോയി കേട്ടോ, എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഇതുവരെ കോലം വരച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തും ഒന്നും അറിയത്തില്ലാത്ത ശ്രുതിയെ കൊണ്ട് കോലം വരപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചന്ദ്രമതി. അപ്പോൾ പെട്ടെന്ന് ശ്രുതി പറയാണ്, അമ്മ എനിക്കിതൊന്നും അറിയത്തില്ലെന്ന് പറയുക. അതൊക്കെ ചെയ്യണം, മോക്കറിയാം, മോക്ക് അതുപോലെ ചെയ്തപ്പോൾ ഇനി മുതൽ മോള് ചെയ്താൽ മതി, മോളുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങണ്ടേ, ഈ നോയമ്പ് അല്ലെങ്കിൽ വ്രതം എടുക്കുന്നതിനൊക്കെ ഒരു പൂർത്തീകരണം എന്ന് പറഞ്ഞാൽ കോലം വരച്ചാ, അതുകൊണ്ട് കോലം വര മോള് തന്നെ ഈ വ്രതം എടുക്കുന്ന എത്ര ദിവസം ഉണ്ടോ അത്രയും ദിവസം മോളാണ് കോലം വരയ്ക്കേണ്ടതെന്ന് പറയുക. പെട്ടുപോയ ശ്രുതി അന്താളിച്ച് നിൽക്കുക. ആ എന്നാൽ പിന്നെ രവീന്ദ്രനും എല്ലാവരും ചിന്തിച്ചാ എന്നാൽ ശരിയായിക്കോട്ടെ നടക്കട്ടെ, എന്നാൽ മോളെ കൊണ്ട് വരപ്പിക്കും എന്ന്, അതായത് ഒരു മോളുടെ കോലം ഒന്ന് കാണണമല്ലോ എന്ന് ഓർത്തായിരിക്കും രവീന്ദ്രനൊക്കെ ഒരു മനസ്സിലൊരു ചിരിയൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി ശ്രുതിയും പറയാണ്, അമ്മേ അവള് ബ്യൂട്ടീഷ്യനാ, അല്ലാതെ അവൾക്ക് ഈ കോലമൊന്നും വരയ്ക്കാൻ അറിയത്തില്ലെന്ന് പറയാം, നീ മിണ്ടായിരിക്കണമെന്ന് പറയാം. അപ്പോൾ ഈ സച്ചിയും പറയാണ്, ഇത് കോലം വരച്ചിട്ട് ഞാൻ പോയത് തന്നെയാണ് എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ശ്രുതി ശ്രുതി പറയുക, അമ്മ ഇത് കേട്ടോ ഇത് പറയാ, നീ അവനെന്നും പറയുന്ന കേൾക്കണം, മോളിട്ടോളാൻ പറയേ. അങ്ങനെ നിർബന്ധിച്ച് ശ്രുതിയെ കൊണ്ട് കോലം വരപ്പിക്കുന്ന ഒരു രസകരമായ നിമിഷമാണ്. കോലമൊന്നുമല്ല, വേറെ എന്തോ ഒരു സാധനമാണോ വരച്ചു വെക്കുന്ന. നമ്മുടെ രേവതി വരയ്ക്കുന്നതിൻ്റെ കാ മൂ നൂറിലൊരു ഭാഗം പോലും ഇല്ല, കാരണം അറിയത്തില്ല. ഉള്ള അരിമാവെല്ലാം എടുത്ത് അതിലെ ഇതിലെല്ലാം വാരി വെതറി. അപ്പോൾ പെട്ടെന്ന് ഈ ശ്രുതിയുടെ കോലം വരയ്ക്ക് കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ചിരി വരും കേട്ടോ. അപ്പോൾ സച്ചി പറയാ, ആ ഈ കോലം വരച്ചിട്ട് തന്നെയാ വരച്ചിട്ട് നമ്മൾ പോയത്, വെളിയിലേക്ക് പോയത് തന്നെയാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് ശ്രുതി ഇവിടെ ഇങ്ങനത്തൊക്കെ ആസ്വദിച്ച് നിൽക്കുക, വലിയ കോലമാണെന്നുള്ള രീതിയിൽ ആസ്വദിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് സച്ചി പറയടാ നീ പോയി ഒന്ന് ഭാര്യയെ ഒന്ന് സഹായിക്കടാന്ന് പറയാ. അങ്ങനെ ശ്രുതി ശ്രുതിയും ശ്രുതിക്കൊപ്പം വരയ്ക്കുന്ന ഒരു രസകരമായ നിമിഷമാണ്. അങ്ങനെ കോലം ഒരു കോലം തന്നെയായെന്ന് വേണമെങ്കിൽ പറയാം. ഒടുവിൽ സച്ചി പറയാം, ഓ ഈ കോലം കണ്ടുകൊണ്ടിരുന്ന എനിക്ക് വെളിയിൽ പോക്ക് നടക്കില്ല, ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് എനിക്ക് ഓട്ടം ഉണ്ടെന്നും പറഞ്ഞ് സച്ചി കോലം വരെ പൂർത്തിയാക്കുന്ന മുമ്പ് വണ്ടിയുമായിട്ട് പോകട്ടോ. അതിനുശേഷം കോലമൊക്കെ വരച്ച് കോ ഒരു പ്രത്യേക രീതിയിലാക്കിയ ശേഷം പെട്ടെന്ന് സംതൃപ്തിയോടുകൂടി ചന്ദ്രമതിക്കൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി. എന്തായാലും കൊള്ളത്തില്ലെന്ന് മനസ്സിലായി, എന്നാലും മോളെ പ്രീതിപ്പെടുത്താൻ മോളെ സൂപ്പറായിരുന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ വേണം ഇനി എല്ലാ ദിവസവും ഇടാമെന്നും പറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രവീന്ദ്രൻ ഓ കോലം, ഈ കോലം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസം പോക്കാം, അതുകൊണ്ട് ഞാനിനി ഇവിടെ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞ് രവീന്ദ്രൻ അവിടുന്ന് പോവാ. അങ്ങനെ ആ സമയത്ത് പിന്നെ അവിടെ നിൽക്കേണ്ട കാര്യം രേവതിക്കുമില്ല, രേവതി അകത്തേക്ക് പോകുന്നു. പെട്ടെന്ന് അയ്യടാന്നായിപ്പോയ ശ്രുതിയോട് പറയാം, എട്ട് പുട്ടിനുള്ള മാവാണ് നീ ഇവിടെ കളഞ്ഞത്, എന്താ മോളെ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ച് ചന്ദ്രമതിയും കയറി പോവാട്ടോ. ചന്ദ്രമതിക്ക് മനസ്സിലായത് കോളമായെന്ന്. അതിനുശേഷം ശ്രുതിയും അതുപോലെ ശ്രുതിയും അവിടെ ഇരിക്കുക. ഇരുന്നിട്ട് ആ കോലത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് ശ്രുതിയെ ആശ്വസിപ്പിക്കുന്ന ശ്രുതിയെ കാണാം. അതിനുശേഷം അമ്മേ ഒരു ബാ ഒരു പുട്ടിനുള്ള മാവ് ബാലൻസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ മാവ് ബാലൻസുമായിട്ട് അകത്തേക്ക് പോകുന്ന ഒരു നല്ല നിമിഷമാണ് കാണുന്നത്. അതിനുശേഷം കാണുന്നത് ഉൺമേശയിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു ഭാഗമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ചെന്ന് രവീന്ദ്രനും അതുപോലെ ഒക്കെ എല്ലാവരും വന്ന് നമ്മുടെ ഏതാ ശ്രീകാന്തും വർഷയൊക്കെ വന്നിരിക്കുക. അപ്പോൾ നല്ല പൂരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പൂരി നല്ല പൂരിയാണെന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് രേവതിയെ അഭിനന്ദിക്കുക. അഭിനന്ദിക്കുമ്പോഴത്തേക്ക് വർഷ പറയാണ്, ചേച്ചിക്ക് നല്ലപോലെ ശ്രീകാന്തിനേക്കാളും നല്ലപോലെ ഫുഡ് ഉണ്ടാക്കാൻ അറിയാലോ, ചേച്ചി വല്ല ഹോട്ടലിൽ നടത്തുമായിരുന്നെങ്കിൽ എന്ത് തിരക്കായി എന്ത് കാശുണ്ടാക്കാമായിരുന്നു എന്ന് പറയാം. അപ്പോൾ രേവ ശ്രീകാന്തും പറയുന്നുണ്ട്, ശരി എന്നെക്കാളും സൂപ്പറായിട്ടാണ് ഏട്ടത്തി ആഹാരം ഉണ്ടാക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഇതിനെല്ലാം അഭിനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രവീന്ദ്രനും എല്ലാം. അഭിനന്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ആ ആഹാരം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറയുന്നതെന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് വർഷ പറയാം കേട്ടോ, അല്ലമ്മേ അല്ലാണ്ടി ഞങ്ങൾ ഏട്ടത്തിയുടെ രേവതി ചേച്ചിയുടെ ആഹാരത്തെക്കുറിച്ച് പറയാം, എന്നാ ടേസ്റ്റാണെന്നറിയോ? ഓ അവളീ പൂ ഇട്ടുകൊണ്ട് നടക്കുന്ന അവക്കെന്നെ അറിയാം ഇതാണ് എന്ന് പറയാം. അന്നേരം പെട്ടെന്ന് ഇതിനും നല്ലപോലെ ഞാൻ ഉണ്ടാക്കൂല്ലോ എന്ന് പറയാം. അപ്പോൾ രവീന്ദ്രൻ, ആ ഇത്രയും നാൾ ഞാൻ ഉണ്ടാക്കി നീ ഉണ്ടാക്കിയത് ഞാൻ കഴിച്ചു, അപ്പോൾ ഈ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ അപ്പം നിങ്ങളുടെ പുന്നാര മരുമകൾ വരുന്ന മുമ്പ് ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമാണല്ലോ കഴിച്ചുകൊണ്ടിരുന്നത് എന്ന് എന്ന് പറയുക. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നല്ലോ. ഓ അത് ശരിയാ, നിങ്ങൾ എൻ്റെ പുന്നാര മരുമകൾ വരുന്നോടം വരെ ഞാൻ നിങ്ങൾ നീ ഉണ്ടാക്കിയ ആഹാരം കഴിച്ചു, പക്ഷെ അതിൽ വായി വെക്കാൻ കൊള്ളത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് ടേസ്റ്റോട് കൂടി എന്തെങ്കിലും കഴിക്കുന്നു പറഞ്ഞ് ചന്ദ്രമതിയുടെ വായ അടയ്ക്കുന്നു. ഈ സമയത്ത് പെട്ടെന്ന് സച്ചി വരിക. സച്ചി വരിക, ഇതേ രേവതി ഇന്ന് പൂരിയാണോ? ഈ വീടിൻ്റെ പുറത്ത് പുറം സൈഡ് വരെ കേക്ക് മണമടിക്കുന്നുണ്ടല്ലോ, എന്ത് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് സച്ചിയും ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കും. ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ വരിക. ആ നിങ്ങളെല്ലാം കാപ്പി കുടിക്കുകയായിരുന്നോ, എന്നിട്ടാ ഞങ്ങളെ വിളിക്കാഞ്ഞെന്ന് ചോദിക്കുമ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ എടാ എല്ലാവരും മണി അടിച്ചൊന്നും വിളിക്കാൻ പറ്റില്ല, ആഹാരം കഴിക്കേണ്ടവർ ആ സമയത്ത് വന്ന് കഴിച്ചോണോ എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ശ്രുതിയും ശ്രുതിയും വന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ പെട്ടെന്ന് ശ്രുതി നമ്മുടെ ശ്രുതി ഈ പൂരി എടുത്ത് തൻ്റെ പാത്രത്തിലേക്ക് ഇട്ട പെട്ടെന്ന് സച്ചി പറയാം സ്റ്റോപ്പ് എന്ന് പറയാം. അപ്പോൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പോവാ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുക, എന്നാ ഏട്ടാ ഇവിടെ ആരും വണ്ടി ഓടിക്കുന്നുണ്ടോ ഈ സ്റ്റോപ്പ് പറയാമെന്ന് ചോദിക്കുക. അതല്ലടാ, ഇതെന്താ ഈ കാണിക്കുന്നത്? ഈ പാർലയിടത്ത് എന്താണ് കാണിക്കുന്നത് ചോദിക്കുക. എന്താ കാണിക്കുന്നത്? ആഹാരം എടുക്കുന്നു. എടാ നിനക്കൊന്നും അറിയത്തില്ല, ആ പാർലയിടത്ത് ഇന്ന് നോയമ്പല്ലേ, അല്ലെങ്കിൽ വ്രതം എടുത്തേക്കില്ല, അപ്പം ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് എല്ലാവരുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി. അപ്പം ശ്രുതിയും ഞെട്ടിപ്പോയിട്ടോ. അപ്പം അങ്ങനെ ലാസ്റ്റ് പറയും, ഇതൊന്നും കഴിക്കാൻ പാടില്ല, ഉപ്പിടാത്ത ആഹാരം മാത്രമേ കഴിക്കത്തുള്ളൂ, അതുകൊണ്ട് ഇത് കഴിക്കില്ല. പാർലടത്തിൻ്റെ അച്ഛൻ ജീവിതകാലം മുഴുവൻ മറ്റേ ജയിലിൽ കിടക്കേണ്ടി വരും, അതുകൊണ്ട് ഇത് നോയമ്പ് മുറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സച്ചി അതിനൊരു വലിയൊരു തിരി കൊടുക്കുന്നൊരു ഭാഗമാണ് നമ്മുടെ ശ്രുതിയുടെ ആഹാരം അല്ലെങ്കിൽ കഴി ആഹാരത്തോടുള്ള ആ എന്താ ആഹാരം കഴിക്കാതിരിക്കുവാനുള്ള വലിയൊരു നാടകം കളിക്കുന്ന ഒരു രംഗം. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും പറയാം ശരിയാണല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി പെട്ടെന്ന് അടി കൊണ്ട പോലെയായിപ്പോയി. ചന്ദ്രമതി ശ്രദ്ധിച്ചില്ല. ചന്ദ്രമതിയും പറയാം മോളെ ശരിയാ, മോളത് കഴിക്കണ്ട എന്ന് പറയുകയും അങ്ങനെ രേ നമ്മുടെ ശ്രുതിയെ അവിടെ നിർബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതൊന്നും ശരിയല്ല മോളെ എന്നൊക്കെ പറഞ്ഞ് മോളുടെ അച്ഛൻ ഇറങ്ങി വരണ്ടേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ അവിടുന്ന് എഴുന്നേൽപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ആഹാരം കഴിക്കാൻ പറ്റാതെ നിൽക്കുക. എന്നിട്ട് പറയാം മോള്, അന്നേരം രേവതി പറയുന്നുണ്ട് എന്നാൽ ശ്രുതി ഞാൻ പോയി കഞ്ഞി ഉണ്ടാക്കാമെന്ന് പറയാം. അപ്പം പെട്ടെന്ന് പറയാം ഏ സച്ചി പറയാം ഏ അത് പറ്റില്ല, ആ പാർലടുത്ത് തന്നെ ആഹാരം ഉണ്ടാക്കണം, എന്നിട്ട് തന്നെ കഴിക്കണം, അതാണ്, അല്ലെങ്കിൽ ഈ നോയമ്പ് കൊണ്ട് എന്താണ് കാര്യം, വ്രതം കൊണ്ട് എന്താണ് കാര്യം എന്ന് പറയുകയും അങ്ങനെ ശ്രുതി സച്ചിയുടെ മുഖത്ത് അതിരൂക്ഷമായിട്ട് നോക്കുക. അപ്പം എൻ്റെ എന്തിനാ എൻ്റെ മുഖത്തേക്ക് നോക്കുന്നു പറഞ്ഞ ഒരു ചെറിയ കള്ളത്തരമൊക്കെ കാണിച്ചിരിക്കുന്ന സച്ചിനെയാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ എന്തായാലും എനിക്ക് എന്താ മോ മോള് പോയി ഇന്ന് ആഹാരം ഉണ്ടാക്കാൻ പറഞ്ഞ് ചന്ദ്രമതി എഴുന്നേൽപ്പിച്ച് വിടുമ്പം ഇന്ന് വേണ്ടമ്മേ എനിക്കിന്ന് രാവിലെ മുതൽ നോയമ്പാണ് എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ അല്ലെങ്കിൽ സങ്കടമടക്കാൻ വയ്യാതെ മോ രാവിലെ മുതൽ നോയമ്പാണെന്ന് പറഞ്ഞ് പോകുന്നൊരു ഭാഗമാണ് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് ആ എന്നാൽ ഞാൻ കഴിക്കാമെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ ശ്രുതിയെ കഴിക്കാൻ അനുവദിക്കാത്ത സച്ചിയുടെ ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ ഊൺമേശയിൽ നിന്ന് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്ന ശ്രുതിയെയും ശ്രുതിയെയും അവിടുന്ന് നോയമ്പിൻ്റെ പേര് സച്ചി എഴുന്നേൽപ്പിച്ച് വിടുന്ന ഒരു രസകരമാകുന്ന നിമിഷമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. വീണ്ടും നാളത്തെ പ്രൊമോ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.